അവന് വല്ല ബോധ്യമുണ്ടെങ്കിൽ, രാഷ്ട്രീയ ബോധ്യമുണ്ടെങ്കിൽ, സി പി എമ്മിനോട് അനുഭാവമുള്ള ഒരാളാണെങ്കിൽ നല്ലൊരു മാതൃക കേരളത്തിലുണ്ട്.
പഴയ എ കെ ജിയോ?
എ കെ ജി അല്ല, എനിക്ക് അതിനേക്കാൾ നല്ലൊരു മാതൃക, എനിക്ക് നേരിട്ടറിയാവുന്ന മാതൃക ഇ കെ ഇമ്പിച്ചിബാവയുടെ മാതൃകയാണ്. ഇ കെ ഇമ്പിച്ചിബാവ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ അന്നത്തെ വൻകിട പത്രങ്ങൾ, സാറിൻ്റെ പത്രം ഉൾപ്പെടെ മനോരമ ഉൾപ്പെടെയുള്ളവർ ചോദിച്ച് ഇയാൾ ലോക്സഭയിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അന്ന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, വേണമെങ്കിൽ ലോക്സഭ പോയി മലയാളം പഠിക്കട്ടെ എന്ന്. അതാണ് ആർജവം. അങ്ങനെയാണ് മലയാളത്തിൽ സംസാരിച്ചു തുടങ്ങിയത് ആളുകൾ. ഇവൻ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിലും ഇന്ത്യൻ പാർലമെന്റിലും ഒക്കെ പോയിട്ട് മലയാളത്തിൽ സംസാരിക്കും. ഇപ്പൊ പിന്നെ യന്ത്രം തന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ സൗകര്യമുണ്ട്. എന്തിനാണ് മാനം കെടാൻ നിൽക്കുന്നത്? അവനവൻ്റെ ഭാഷ കൊണ്ടുപോയി. എനിക്ക് പൊന്നാനി കടപ്പുറത്തെ വിശുദ്ധരായ മത്സ്യത്തൊഴിലാളികളുടെ മനസ്സിലെ മായമേൽക്കാത്ത മലയാളം,
മാഷ് മാഷ് ഇത് പറഞ്ഞാൽ കേട്ടാ തോന്നും ഈ ഡി വൈ എഫ് എന്ന് പറഞ്ഞ സംഘടനയിലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ടെന്ന്. ഇതെവിടെ ഉണ്ടത്?
അതടുത്ത ചോദ്യമാണ്, അത് വേറെ വിഷയമാണ്. എന്തായാലും ഞാൻ പറയും, ഇമ്പിച്ചി ബാവയെ കണ്ട് പഠിക്കട്ടെ. ഇമ്പിച്ചി ബാവ ഈ ഈ പോയിട്ട് പാർലമെന്റിൽ പോയിട്ട്, എന്നാ ഇമ്പിച്ചി ബാവ എന്ന പാർലമെന്റേറിയനോ ഇമ്പിച്ചി ബാവ എന്ന അഡ്മിനിസ്ട്രേറ്ററോ ഇമ്പിച്ചി ബാവ എന്ന മന്ത്രിയോ പരാജയമാണെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ആവശ്യമില്ലാത്ത ബബ്ബബ്ബ ഇംഗ്ലീഷിൽ
മലയാളത്തിൽ പറയാനുള്ള ചങ്കൂറ്റം വേണം. എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസസ് ഒക്കെ ഇല്ലേ?
എല്ലാം ഉണ്ടല്ലോ.
ഇപ്പോ മോദി അടുത്ത കാലത്ത് പോയില്ലേ ഒമാനിലെ, അല്ലേ? അപ്പോൾ ഒരു കമ്മല് പോലൊരു സാധനം മോദിയിൽ കണ്ടിരുന്നു. അത് ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസ് ആയിരുന്നു.
ട്രാൻസ്ലേറ്റർ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ കേൾക്കുന്ന അറബി നമുക്ക് കിട്ടാൻ വേണ്ടി.
അറബി നേരിട്ട് അദ്ദേഹത്തിന് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ കേൾക്കാൻ പറ്റും, കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. അതൊക്കെ ഉണ്ടെന്നേ. ഇവരേറ്റവും ചുരുങ്ങിയത് അവരുടെ പാർട്ടിയിൽ നല്ല മാതൃകകളുണ്ട് ഈ കാര്യത്തിലൊക്കെ. എന്തിനാണ് ഈ വഷളാവാൻ നിൽക്കുന്നത്? ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പുതിയ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവൻ്റെയൊക്കെ വോട്ടർമാരും അനുയായികളുമായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവരുടെ നാക്കും തുമ്പത്ത് സരസ്വതി പോലെ ഇംഗ്ലീഷ് വിളയാടുന്നുണ്ട്. അവരുടെ മുമ്പിലാണ് ഈ നിന്ന് ഈ മാനം കെടുന്നത്, വഷളാകാൻ പോകുന്നത്. അതുകൊണ്ട് കഷ്ടപ്പാടിന് ദുരിതത്തിന് ഭാഷയില്ല എന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ
ഭാഷ അറിയാത്ത ഭാഷ സംസാരിക്കാൻ പോകരുത്, ഉച്ചരിക്കാൻ പോകരുത്.
ആ
അതാണ് ചെയ്യേണ്ടത്. എനിക്കൊരു സങ്കടം കൂടിയുള്ളത്, ഇവന്റെ തിസീസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. അച്ചടി ഭാഷയും കേരളത്തിലെ മുസ്ലിം നവോത്ഥാനവുമാണത്രേ.
അതെ,
ആ ഭാഷയിലെങ്കിലും ആ വിഷയത്തിൽ ആ അച്ചടി മാധ്യമങ്ങൾ, അത് അച്ചടി അച്ചടി മാധ്യമങ്ങൾ ആ വിഷയത്തെക്കുറിച്ചുള്ള നാല് പുസ്തകം വായിച്ചാലെങ്കിലും ഇവന് ഈ ബോധം വരും.
അച്ചടി മാധ്യമങ്ങളും.
എങ്ങനെയാണ് മലയാള ഭാഷയെ എങ്ങനെയാണ് മുസ്ലിം നവോത്ഥാനത്തിൻ്റെ വഴിയിൽ എവിടെയാ തുടങ്ങുന്നത് സാറിനറിയില്ലേ? സനാവുല്ല മക്തിത്തങ്ങൾ ഉൾപ്പെടെയുള്ളവരാ തുടങ്ങുന്നത്. മലയാളം നരകത്തിലെ ഭാഷയാണെന്ന് ഇവിടുത്തെ മഹാപണ്ഡിതന്മാർ ഫത്വ ഇറക്കിയിരുന്ന കാലത്ത് ഞാൻ മലയാളത്തിൽ പിറന്നൊരു മുസൽമാനാണ്, മലയാളം പഠിക്കാതെ മരിച്ചു ചെന്നാൽ എന്നോട് പടച്ചോൻ ചോദിക്കുന്നു പറഞ്ഞ ആളാണ് മക്തിത്തങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.